പ്രിയ സുഹൃത്തുക്കളെ, യേശുനാമത്തിൽ വന്ദനം. വരുന്ന നവംബർ 8-ാം തീയതി വാഴ്ത്തപ്പെട്ടവളായി സഭയിൽ ഉയർത്തപ്പെടാൻ പോകുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ഏലീശ്വാമ്മയെ നമ്മൾ അനുസ്മരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ കേരളത്തിൻ്റെ അമ്മത്രേസ്യ എന്നാണ് ഏലീശ്വാമ്മയെ നമ്മൾ വിശേഷിപ്പിച്ചത്. രണ്ടാമത്തെ എപ്പിസോഡിൽ കേരളത്തിൻ്റെ നവോത്ഥാന നായിക, ഒപ്പം തിരുവിതാംകൂറിൽ ഗൗരി പാർവതിഭായി റാണിക്ക് ബദലായോ ഒരു തുടർച്ചയായോ മാറിയ തെക്കൻ തിരുവിതാംകൂർ, വടക്കൻ തിരുവിതാംകൂറിൻ്റെ ഗൗരി റാണിഭായ് എന്ന് വിളിക്കാവുന്ന ഏലീശ്വാമ്മ. നമുക്ക് ഈ എപ്പിസോഡിൽ നമ്മോട് ഏലീശ്വാമ്മയെക്കുറിച്ച് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പ്രൊഫസർ Ignatius Gonsalves ആണ്. സാറേ, സ്വാഗതം.
സ്വാഗതം. Thank you.
സാറേ, നമ്മുടെ ഏലീശ്വാമ്മയെക്കുറിച്ച് 19-ാം നൂറ്റാണ്ടിൽ ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു സന്യാസ സഭ സ്ഥാപിക്കുക? അങ്ങനൊരു പാറ്റേൺ ഇവിടെ ഇല്ലല്ലോ. സ്ത്രീകൾക്ക് അന്നത്തെ കാലത്ത് അതുപോലെ ചെയ്യാൻ പറ്റുമായിരുന്നോ? ദുർബലകളല്ലേ സ്ത്രീകൾ? അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാരുടെ എല്ലാ ഒത്താശയോടും കൂടിയാണ്, ചുരുക്കി പറഞ്ഞാൽ സ്ഥാപക ലൈൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് സാധിക്കില്ല എന്നൊക്കെയുള്ളൊരു ചിന്താഗതി നമ്മുടെ കേരളത്തിലുണ്ട്. സാറിന് എങ്ങനെയാണ് ഏലീശ്വാമ്മയുടെ കുടുംബ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ വച്ചിട്ട് ഇതേക്കുറിച്ച് സംസാരിക്കാനായിട്ട് തോന്നുന്നു?
ഒരു പാട്രിയാർക്കൽ മൈൻഡ് സെറ്റ് 19-ാം നൂറ്റാണ്ടിലെ സമൂഹത്തിൻ്റെ ഒരു ബെയിൻ, ഒരു ദോഷമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ ഏലീശ്വാമ്മ ഭാഗ്യവതിയാണ് അത്തരത്തിൽ. കാരണം അവരുടെ കുടുംബം ഈ കൂടുതലും ഈ പാശ്ചാത്യ ബന്ധം കൊണ്ട്, കാരണം അതൊരു കപ്പിത്താൻ ഫാമിലിയാണ്. അപ്പോൾ പാശ്ചാത്യ ബന്ധം അവരുടെ കുടുംബത്തിൻ്റെ ജീവിത ഭാഗമാണ്. ആ തരത്തിൽ ആ ചിന്തകൾ കയറി വരാനും ഒക്കെ ഒരു സഹായകമായ അവസ്ഥയുണ്ടായിരുന്നു. തന്നെയല്ല, she was a very well educated woman. അപ്പോൾ പുറത്ത് പോയി പഠിക്കുകയല്ല, ആശാന്മാർ വീട്ടിലേക്ക് വന്ന് പഠിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
വീട്ടിൽ വന്നു
അപ്പോൾ നല്ല രീതിയിൽ ഈ ഇവിടുത്തെ രീതിയിലുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ട്, ക്രൈസ്തവമായ രീതിയിലുള്ള വിശ്വാസ പരിശീലനവും കിട്ടിയിട്ടുണ്ട്.
പരിശീലനം.
അത് ഏലീശ്വാമ്മയുടെ കയ്യക്ഷരമൊക്കെ അതിമനോഹരമാണ്, മലയാളം കയ്യക്ഷരം. അപ്പോൾ ഏലീശ്വാമ്മ ഒരു ഈ നോവീസുകളെല്ലാം പഠിപ്പിക്കുന്നതിനും പിന്നെ ഭാവിയിൽ സഭയുടെ നേതൃത്വത്തിൽ വരുന്ന ആളുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടതിനും എല്ലാം ചില ഉപദേശങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്.
എഴുതി വെച്ചു
125 പേജ് വരുന്ന കൈയക്ഷരത്തിൽ കൈകൊണ്ടെഴുതിയ ഒരിതാണ് അദ്ദേഹം eliswa എന്ന് സൈൻ ഇട്ടിട്ടുള്ളത്. തമാശ അതല്ല, ഈ രേഖ നമുക്ക് കിട്ടുന്നത് ഓസ്ട്രിയയിലെ ഒരു ഗ്രന്ഥാലയത്തിൽ നിന്നാണ്. അപ്പോൾ ഒരു പക്ഷേ eliswa അമ്മ ഇത് ഒരു ഉപകാരസ്മരണ പോലെ ഏതെങ്കിലും ഒരു മിഷണറിക്ക് കൊടുത്തു കാണും.
കൊടുത്തിട്ടുണ്ട്,
അങ്ങനെ അവിടെ ഏതായാലും ഭാഗ്യവശാൽ ഈ ഒരു ഇത് കണ്ടെത്താൻ കഴിഞ്ഞു.
കണ്ടെത്താൻ കഴിയും.
അത് വെളിവാക്കുന്നത് she was an exceptionally empowered woman എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പുരുഷന്മാരുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പിന്നെ സാമാന്യമുള്ള സാമൂഹ്യ ജീവിതത്തിൻ്റെ കൈത്താങ്ങിനപ്പുറമുള്ള ഒരു സംഗതിയൊന്നും വേണ്ട. കാരണം കാര്യങ്ങൾ ഡിസേൺ ചെയ്ത് മനസ്സിലാക്കാനും അതിനൊത്ത് പ്രവർത്തിക്കാനുമുള്ള ഒരു ശേഷി eliswa അമ്മയ്ക്ക് ഉണ്ടായിരുന്നു.
എന്ന് മാത്രമല്ല, ആ കുടുംബം തന്നെ ജീനിയസുകളുടെ ഒരു കുടുംബമായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ
മഹാനായ അന്നത്തെ the ബെസ്റ്റ് ബ്രെയിൻ എന്ന് വിളിക്കാവുന്ന ലൂയിസ് വൈപ്പിശ്ശേരി, അദ്ദേഹം അച്ഛൻ, OCD അച്ഛൻ, ആദ്യത്തെ OCD പ്രീസ്റ്റാണ്.
സഹോദരൻ, അതെ അതെ, പ്രീസ്റ്റാണ്.
അപ്പോൾ മഞ്ഞുമ്മൽ ബൈബിള് ആദ്യമായിട്ട് കത്തോലിക്കരുടെ ഇടയിൽ നിന്നിറങ്ങുന്ന മലയാളം ബൈബിള്, അതിൽ 3 പേരിൽ ഒരാൾ ലൂയിസ് വൈപ്പിശ്ശേരി.
അതെ അതെ, ഒരാള് അല്ല, ഗണ്യമായ സംഭാവന അദ്ദേഹത്തിൻ്റെതാണ് മൂന്ന് പേരെന്നൊക്കെ പറയുമ്പോഴും.
അതെ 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 അതെ. അതുപോലെ സത്യനാഥ കാഹളം, എന്തെല്ലാം കാര്യങ്ങൾ, എത്രയോ പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചത്.
അതെ, അല്ല, അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോഴേ ഇപ്പൊ അദ്ദേഹത്തിന് എലീശമ്മയുടെ ആ ഒരു ജനുസ് പറഞ്ഞപ്പോൾ ശരിയാണ്. അതായത് ഈ മെൻ TOCDയിൽ ഒരു കാലഘട്ടത്തിൽ രണ്ട് ചിന്താഗതിക്കാരുണ്ടായി പോലും. ഒരു കൂട്ടർ പറഞ്ഞു നമുക്ക് പിന്നെ ബൈബിൾ മലയാളത്തിലാക്കണം. വേറൊരു കൂട്ടർ പറഞ്ഞു ബൈബിൾ can wait, നമുക്ക് പത്രം തുടങ്ങണം. എന്നിട്ട് പത്രം തുടങ്ങണമെന്നുള്ള തീരുമാനക്കാരാണ് ജയിച്ചത് വോട്ടിട്ടപ്പോൾ.
ഓ,
അങ്ങനെയാണ് സത്യനാഥ കാഹളം വരുന്നത്. ആ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു ലൂയിസ് വൈപ്പിശ്ശേരി.
ലൂയിസ് വൈപ്പിശ്ശേരി
പക്ഷേ അദ്ദേഹം ഈ വിശുദ്ധ ഗ്രന്ഥത്തെ മറന്നുമില്ല. അപ്പോൾ ഏറ്റവും ആ കാലത്തെ ഏറ്റവും ബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ നല്ല ഒന്നാം തരം ലത്തീൻ ഭാഷയിൽ ഒരു കത്ത്, അത് ഏത് കണ്ടന്റിലായാലും കണ്ടാൽ അത് ചത്തത് ഇന്നയാളാണെ കൊന്നത് ഭീമൻ എന്ന് പറഞ്ഞ പോലെ ലൂയിസിന്റെ തലയ്ക്ക് വരുമായിരുന്നു ആ കാലത്ത്.
അദ്ദേഹത്തിൻ്റെ ആയിരിക്കും. എന്ന്
പിന്നെ ഒരു അങ്കിളുണ്ടായിരുന്നു, അങ്കിള്, അമ്മയുടെ ആങ്ങള, ഫാദർ തോമസ് ഗുയമാർ എന്ന് പറയുന്നത്.
തോമസ് ഗോയ്മാവർ
അദ്ദേഹം മഹാമിഷനറി എന്നറിയപ്പെടുന്ന ആർച്ച് ബിഷപ്പ് ബെച്ചിനേലിയുടെ സെക്രട്ടറിയാണ് ആയിരുന്നു.
ബച്ചനയുടെ പിതാവ് ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ ഒരു ജീനിയസ് കുടുംബത്തിൽ വന്ന് പിറന്നാണ്.
ഇനി സഹോദരി തെരേസ, ട്രീസ, കേരളത്തിലെ ആദ്യത്തെ ഹെഡ് മിസ്ട്രസ് പ്രിൻസിപ്പൽ ആരാന്ന് ചോദിച്ചാൽ അത് ട്രീസയാന്ന് പറയും, സിസ്റ്റർ ട്രീസ.
അതെ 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 അത് ട്രീസ, സിസ്റ്റർ ട്രീസ മിടുക്കിയാണെന്ന് എഴുതി വെച്ചിട്ടുള്ളത് വിശുദ്ധ ചാവറേച്ചനാണ്.
ചാവറച്ചൻ തന്നെ.
അപ്പോൾ അവിടെ അത്ര മിടുക്കിയായൊരു സ്ത്രീ രത്നമാണ് എന്നുള്ളത്.
അതുകൊണ്ട് അത്രയ്ക്ക് ഉന്നതമായ ചിന്താശേഷിയും തീരുമാനമെടുക്കാനുള്ള വ്യക്തിത്വവും ആർജവും ഒക്കെയുള്ള ഒരാളായിരുന്നു ഏലീശാമ്മ. നമ്മൾ ഏലീശാമ്മയുടെ പടമൊക്കെ കാണുമ്പോൾ വളരെ ഒതുങ്ങിയ,
അതെ അതെ
പക്ഷേ ആ സമയത്ത് കേരളം കണ്ട സ്ത്രീ രത്നങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിത്വം.
അതെ,
പക്ഷെ അപ്പം എൻ്റെ ഒരു ബലമായ സംശയം, ഏലീശാമ്മയെ ഇപ്പോൾ 1913 മരിച്ചത്, 1831 ജനിച്ചു.
മരിച്ചത്. അതെ.
ഏലീശാമ്മയെ കുറിച്ചുള്ള ചിന്തകളോ പഠനങ്ങളോ എഴുത്തുകളോ കാര്യം അധികമൊന്നും നമ്മുടെ കേരള സമൂഹത്തിൽ പരന്നിട്ടുണ്ടോ? എങ്ങനെയാണ് സാർ അതിനെ കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും അത് കേരള സമൂഹത്തിനും ക്രൈസ്തവ സമൂഹത്തിനും, പ്രത്യേകിച്ച് കേരളത്തിലെ റോമൻ റീത്ത് സമൂഹം ചെയ്ത ഒരു അപരാധമാണ് എന്ന് പറയേണ്ടി വരും. അപ്പം അതിനും കാരണമുണ്ട്. അതായത് ഇപ്പോൾ she was A victim പല കാര്യത്തിലും. ആ വിക്ടിം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ സുവിശേഷങ്ങളിൽ ധൂർത്തപുത്രൻ്റെ കഥ കേൾക്കാറുണ്ട്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ കാണാറുണ്ട്. എപ്പോഴും ഈ പിതാവിനോടൊപ്പമായിരുന്ന ഒരു കക്ഷിയുണ്ടല്ലോ, അയാളുടെ ചിന്തകൾ, അയാൾ അത്ര മോശപ്പെട്ട ഒരാളല്ല. പക്ഷെ അയാൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാം നശിപ്പിച്ചവന് ഒരു സ്വീകാര്യത കൂടുതൽ വരുമ്പോൾ ഒരു മനപ്രയാസം അയാൾ കാണിച്ചത് എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ സഭാചരിത്രം എന്ന് പറയുന്നത് നിസ്സാര പ്രശ്നങ്ങൾക്ക് കത്തോലിക്ക സഭയോട് അക്ഷരാർത്ഥത്തിൽ വിഘടിച്ച് പോയി വിമത ഗ്രൂപ്പുകളിലും പാഷണ്ഡ വിഭാഗങ്ങളിലും ചെന്നു ചേരാൻ ഒട്ടും മടി കാണിക്കാത്ത ഒരു സമൂഹമായിട്ടാണ് ഇവിടുത്തെ ആദിമ ക്രൈസ്തവരുടെ സമൂഹത്തിൻ്റെ ചരിത്രം. അപ്പോൾ ആ തരത്തിൽ വരുമ്പോൾ പിന്നെ അവരെ പിണക്കാതിരിക്കുക, അവരെ കഴിയുന്ന, അതായത് കഴിയുന്നത്രയും ഈ മോശപ്പെട്ട കാര്യങ്ങൾ ഒരു സൊല്യൂഷൻ, ഒരു ഇഷ്യൂവിലൊരു സൊല്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് മോശപ്പെട്ട കാര്യങ്ങൾ ആരും പറയാറില്ല.
സാർ പറഞ്ഞു വരുന്നത് ചരിത്രത്തെ വേണ്ട രീതിയിൽ റോമൻ കത്തോലിക്ക സമൂഹം, സഭ വേണ്ട രീതിയിൽ പഠിച്ചില്ല, സ്വന്തം ചരിത്രത്തെ അല്ലെങ്കിൽ ഏലീശാമ്മയെ പോലുള്ള വ്യക്തിത്വങ്ങളെ പഠിക്കാൻ ശ്രദ്ധിച്ചില്ല, ഇതല്ലേ സാർ പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം?
അതെ, രത്നം ചുരുക്കം അതാണ്. അപ്പോൾ അങ്ങനെ ഒരു എലിശോമയെ കുറിച്ചുള്ള, ഇപ്പൊ ഏലീശോമ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏലീശോമയുടെ ശിഷ്യകളോട്, നമ്മുടെ സഭയുടെ ചരിത്രം അതിൻ്റെ വിശദാംശങ്ങളോടുകൂടെ നമ്മളാരും അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ട. അത് ചിലർക്കൊക്കെ ചില പലർക്കും വിഷമമുണ്ടാക്കും. അപ്പം നമ്മളായിട്ട് വിഷമമുണ്ടാക്കണ്ട. അപ്പം അതുകൊണ്ട് മടിച്ച് മടിച്ച് ഇരുന്നതാവണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയെല്ലാം ഞാൻ നമ്മുടെ യേശുതമ്പുരാനെയാണ് ഓർക്കുന്നത്. അതായത് കർത്താവ് ഒരു അവസരത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഓശാന പാടിയില്ലെങ്കിൽ ഈ കല്ലുകൾ പാടും എന്ന് പറഞ്ഞ പോലെ. സോ നന്മയെ തിരിച്ചറിയാനും ആ തിരിച്ചറിഞ്ഞ നന്മയെ പ്രോജ്വലിപ്പിക്കാനും വിളക്കെടുത്ത് വിളക്ക് പീഠത്തിൽ വെക്കാനും അതാണല്ലോ നമ്മുടെ ദൗത്യം. അപ്പോൾ അവിടെ നമുക്കൊരു ഫെയിലിയർ വന്നു. തന്നെയല്ല, എല്ലാ കാര്യത്തിലും ഉള്ളതുപോലെ സഭയിലും ഒരു സഭാരാഷ്ട്രീയമുണ്ട്. നമ്മൾ അത് അങ്ങനെ അല്ല ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു എര കൂടിയായിരുന്നു എലീശോമ്മ. അപ്പോൾ അങ്ങേയറ്റം അനീതി എലീശോമ്മയോട് കാണിച്ച അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇന്ന് അതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ഞെട്ടൽ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ കൂനമ്മാവ് മഠം ആർക്ക് എന്നുള്ള ഒരു ഇഷ്യൂ വന്നപ്പോൾ അന്നത്തെ ദലഗാദ് അപ്പോസ്തലിക്ക എന്ന് പറയുന്ന പേപ്പൽ പ്രതിനിധി അയൂത്തി, അന്ത്രേയ അയൂത്തി, അദ്ദേഹത്തിൻ്റെ ഒരു കത്തൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് ഇന്ന വിഭാഗത്തിന് കൊടുത്താൽ മറ്റേ വിഭാഗം ബഹളം ഉണ്ടാക്കും. ആ ബഹളത്തെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയില്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റില്ല,
അതേസമയം ഇത് ചെയ്യുന്നത് ശരിയല്ലെങ്കിലും പിന്നെ എലീശോ അമ്മയെ ഇറക്കി വിട്ടാൽ, ഈ സ്വന്തം പിതൃസ്വത്തും സ്വന്തം ധനവും ഒക്കെ ഉപയോഗിച്ച് പണിത മഠത്തിൽ നിന്ന് ഇറക്കി വിട്ടാൽ എന്നാണ് അതിനെ വായിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ പ്രതിഷേധം ഉണ്ടാകും, പക്ഷെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്.
കൺട്രോൾ ചെയ്യാൻ.
അപ്പൊ this is how diplomacy works. നമുക്ക് പലപ്പോഴും അറിയാം, നമ്മൾ ഈ സത്യത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഏറ്റവും നല്ലൊരു വഴി ഡിപ്ലോമസി, ഡിപ്ലോമാറ്റിക് ആവുക എന്നുള്ളത്. അപ്പൊ അതിന് എലീശോ അമ്മ ഇരയായിട്ടുണ്ട്. ഈ എല്ലാ വിശുദ്ധന്മാരും എല്ലാ വിശുദ്ധകളും ഇത്തരം സാഹചര്യങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അപ്പൊ അത് പച്ചയായ സത്യമാണ്.
എലീശാമ്മയുടെ ചരിത്രം പോലും തമസ്കരിക്കപ്പെട്ട, അക്ഷരാർത്ഥത്തിൽ ഫിസിക്കലായി തമസ്കരിക്കപ്പെട്ട സംഭവങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. അത് ദുഃഖകരമാണ്. പക്ഷേ ഇതൊക്കെ ഇത്രയും ഇതെല്ലാം സംഭവിച്ചിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. അപ്പോൾ അതിനെ അതിൻ്റേതായ ഒരു ഹൃദയവിശാലതയോടെ നമ്മൾ കാണണം, എലീശോ അമ്മ ആഗ്രഹിച്ചതുപോലെ, വിത്തൗട്ട് ഹേർട്ടിങ് എനിബഡി. പക്ഷെ വസ്തുത വസ്തുതയാണ്. അപ്പോൾ അതായത് നാളാഗമത്തിൽ ഇതിൻ്റെ ഫൗണ്ടേഴ്സ് കൃത്യമായിട്ടും ആരാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഭാഗങ്ങളെല്ലാം കറുത്ത മഷിക്ക് കുത്തിവരച്ച് പിന്നെ വികൃതമാക്കി വായിക്കാൻ പറ്റാതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആക്കിയിട്ടുള്ള സംഭവം എത്രയോ ഭീകരമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ നമ്മൾ പിള്ളേരെയൊക്കെ ഈ ഡോക്ടറൽ ഇതൊക്കെ ഇതിനൊക്കെ ഗൈഡ് ചെയ്യുമ്പോൾ ചിലവന്മാർ ചില ലൈബ്രറികളിലൊക്കെ പോയിട്ട് പേജുകൾ കീറിക്കൊണ്ടുവരുന്ന ചില ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരെ അതികഠിനമായി ശകാരിക്കുകയും അവർ ചെയ്ത ആ തെറ്റിനെ അത്രയും പറ്റുമെങ്കിൽ ഇത് തിരിച്ചവിടെ കൊണ്ട് വെക്കുകയും അയാളോട് അവിടുത്തെ അധികാരിയോട് മാപ്പ് പറയുകയും വേണമെന്നൊക്കെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ എത്രയോ നികൃഷ്ടമായിട്ടുള്ള തമസ്കരണങ്ങളാണ് ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്
അല്ല, അത് നമ്മളിപ്പോൾ പോസ്റ്റ് ട്രൂത്ത് എന്നൊരു വാക്കിപ്പോൾ ഈ സമയത്ത് ഉപയോഗിക്കാറുണ്ട്. ഈ പോസ്റ്റ് ട്രൂത്ത് ഒരു മെൻറ്റാലിറ്റിയാണ്.
അതെ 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 അതെ
അപ്പോൾ പോസ്റ്റ് ട്രൂത്ത് ഒരു മെൻറ്റാലിറ്റിയാണത്. പ്രത്യേകിച്ച് ഹിസ്റ്ററിയിലേക്ക് പലപ്പോഴും അപ്ലൈ ചെയ്യപ്പെടാറുണ്ട് ഒരു പോസ്റ്റ് ട്രൂത്ത് മനസ്സ്. പക്ഷേ സത്യം ഏതേ വിജയിക്കുള്ളൂ, അത് വേറൊരു കാര്യമുണ്ട്.
അല്ല, സത്യം വിജയിക്കണം, സത്യം.
ഏലീശാമ്മ മറച്ചു വയ്ക്കപ്പെട്ടില്ലല്ലോ.
അതെ അതെ. അല്ല, അപ്പൊ അതിലും ഈ പറയുന്ന പോലെ രണ്ട് കാര്യങ്ങൾക്ക് ഏലീശ്വാമ്മ ഇരയായി എന്ന് നിരീക്ഷിക്കുന്നതിൽ തെറ്റില്ല. ഒന്ന് പാട്രിയാർക്കിക്ക്. അതുകൊണ്ടാണ് ആ ചിന്താഗതിയുള്ളവരാണ് ഇതിൻ്റെ ചില ആളുകൾ പിന്നെ സ്ഥാപകരായിട്ട് കുറെ പുരുഷന്മാരുടെ പേര് പറയുന്നുണ്ട്. ഒരാളല്ല, ഒരു 7 പേരുടെയെങ്കിലും പേര് പല ഗ്രന്ഥകർത്താക്കൾ ഇങ്ങനെ ഇതിൻ്റെ സ്ഥാപകരായിട്ട്. നമ്മൾ പണ്ട് ഗൾഫിലൊക്കെ ചെന്ന് പോയിട്ട് ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു ഇന്ത്യക്കാരനോ ഒരു അമേരിക്കക്കാരനോ പോലും സ്വന്തമായിട്ട് വരില്ല, ഒരു അറബിയുടെ പേരും കൂടി എടുത്തിട്ട് വേണം എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പുരുഷന്റെ ചാരി നിന്നുകൊണ്ട് സ്ഥാപകനോ സ്ഥാപിക ആക്കാൻ പറ്റുള്ളൂ.
പേരുണ്ടാവും പേര് വെച്ചാൽ
അപ്പോൾ ആ തരം മിഥ്യകളെയാണ് ഈ ഞാൻ പറയുന്ന എലീശാമ്മയെ 19-ാം നൂറ്റാണ്ടിലെ നവോത്ഥാന നായിക എന്ന് പറയുമ്പോഴും അൻ അൺസങ് ഹീറോയിൻ എന്ന് കൂടെയാണ് ഞാൻ അതിനെ അൺസങ് ഹീറോയിൻ എന്ന് പറയുക കൂടിയാണ്.
അൺസങ്.
അതിൻ്റെ ഒരു കാരണം തന്നെ ഈ പാട്രിയാർക്കി ചിന്താഗതി. രണ്ടാമത്തത് ഒന്ന് ഈ റൈറ്റ് പൊളിറ്റിക്സ്, RITE politics, അതിൻ്റെയും ഒരു ഇരയായി. പക്ഷേ ഈ എന്നായാലും സത്യം പുറത്തു വരും.
സത്യം പുറത്തു വരും.
അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 25 കൊല്ലത്തിൽ ഒരുപാട് സത്യങ്ങൾ കൃത്യമായ റെക്കോർഡുകളോടുകൂടി പുറത്തു വന്നിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ എല്ലാവരും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, കാരണം വേറെന്ന ചിലതാണ് സത്യമെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ ഒരു ഇൻ്റലക്ച്വൽ ഇൻറ്റഗ്രിറ്റിയും ഓണസ്റ്റിയും ഇപ്പോൾ വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.
ആണ്. മാത്രമല്ല, ഏലീശാമ്മയുടെ പ്രാർത്ഥനയും സഹായവും ഒക്കെ കൂടുതൽ സത്യബോധത്തിലേക്കും സത്യത്തിലേക്കുള്ള തുറവിയിലേക്കും കേരള സമൂഹത്തെയും സഭയെയും വിവിധ വിഭാഗങ്ങളെയൊക്കെ നയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ.
നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏലീശാമ്മയുടെ ജീവിതവും കുടുംബവും, ഏലീശാമ്മയുടെ ജീനിയസ്, അതുപോലെ കുടുംബത്തിൻ്റെ മഹത്വം, ആ കാലഘട്ടത്തിൽ ഏലീശാമ്മയ്ക്കുണ്ടായിരുന്ന റോള്, എന്നാൽ അത് ഏതെല്ലാം വിധത്തിൽ തമസ്കരിക്കപ്പെടാനിടയായി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇത് നമ്മളോട് സംസാരിച്ചതിന് പ്രൊഫസർ Ignatius Gonsalves സാറിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.